നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ലൈവ് കൊട്ടാരക്കരയിലെ KSU സംസ്ഥാന കമ്മിറ്റിയോടൊപ്പമാണ്. KSU സംസ്ഥാന കമ്മിറ്റി വാക്ക് വിത്ത് ജെൻസി എന്നൊരു പ്രോഗ്രാം കേരളത്തിലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ, അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തരത്തിൽ നടത്തും. അലോഷി, ഇതിനകത്തൊരു അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ ഇത് പറഞ്ഞു. ഞാൻ എടുത്തോളാം.
ഞങ്ങള് ഈ മാസം 20-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭം കുറിച്ച ഈ യാത്ര 28-ാം തീയതി നാളെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ കേരളത്തിലെ പുതുതലമുറയുടെ പ്രതീക്ഷകളെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട്, കഴിഞ്ഞ 10 വർഷക്കാലം നഷ്ടപ്പെട്ട പുതുതലമുറയുടെ പ്രയാസങ്ങളെ ഒപ്പിയെടുത്തുകൊണ്ട് കേരളത്തിൽ വരാൻ പോകുന്ന സർക്കാരിന് മുൻപിലേക്ക് ഞങ്ങൾ ഒരു വിഷൻ ഡോക്യുമെന്റ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ആ വിഷൻ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 10 വർഷം നഷ്ടപ്പെടുത്തിയ സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധം എന്നതിനോടൊപ്പം തന്നെ പുതിയ തലമുറയുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളെല്ലാം അഡ്രസ്സ് ചെയ്യുകയും അതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുകയുമാണ്. അപ്പോൾ കാസർഗോഡ് നിന്ന് ആരംഭം കുറിച്ച് ജെൻസി
ഇത്തരത്തിലുള്ളൊരു മാറ്റം നിങ്ങൾ ക്യാമ്പസുകളിൽ നിന്ന് തന്നെ തുടങ്ങാനാണോ താല്പര്യം?
തീർച്ചയായിട്ടും. ഞങ്ങൾ കഴിഞ്ഞ 12 ജില്ലകളിൽ ഞങ്ങൾ കേരളത്തിലെ വിവിധ മേഖലകളിലുള്ള വിദ്യാർത്ഥികളുമായി ഞങ്ങൾ സംവദിച്ച് അവരുടെ ആശയങ്ങളെല്ലാം ഞങ്ങളത് സ്വീകരിച്ചെടുത്തിട്ടുണ്ട്. അത് ഞങ്ങളൊരു സ്റ്റുഡന്റ് മാനിഫെസ്റ്റോ ആയി ഞങ്ങൾ 28-ാം തീയതി ഞങ്ങൾ അത് തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് വരണം.
അധികാരത്തിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ജെൻസി ഭരണം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഒരു ജൻസി ഭരണമാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതും ആ ഒരു ജൻസി ഭരണത്തെ തന്നെയാണ്.
Okay, thank you. Balramji, ഇതൊന്ന് കൈവച്ചു. ഈ യാത്രയെ പറ്റിയും നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റിയും ഒന്ന് സംസാരിക്കാം.
നമ്മള് ഇതാണോ? ഹലോ, ഹായ്. നെൽസന്റെ ഈ ലൈവ് കാണുന്ന എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിന്ന് KSUവിന്റെ സഹപ്രവർത്തകരോടൊപ്പം, അതോടൊപ്പം നമ്മുടെ പ്രിയങ്കരിയായ കൊട്ടാരക്കരയുടെ സ്വന്തം ഐഷ പോറ്റി ചേച്ചിയോടൊപ്പം ഇവിടെ കൊട്ടാരക്കരയിലാണ് ഇന്ന് മോർണിംഗ് വാക്ക് നടത്തുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ നാട്ടിൽ തൃത്താലയിലും എല്ലാ ദിവസവും ഇതുപോലെ നടത്തി വരുന്നുണ്ട്. രാവിലെ നടക്കുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. ആരോഗ്യത്തിനും മനസ്സിനൊക്കെ അതൊരു നല്ല അനുഭവമാണ്. അതോടൊപ്പം ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമായി കൂടി അത് മാറുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം. ഇത്തവണ ഇവിടെ വന്നപ്പോൾ ഇവിടെയും KSU പ്രവർത്തകരും ഐഷ ചേച്ചിയൊക്കെ കൂടി ഇങ്ങനെ ഒരു വാക്കിൽ അണിചേരുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്.
നിങ്ങൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്. ഈ ജെൻസി മാറ്റം യുവതലമുറകൾക്ക് എന്തെങ്കിലും പ്രതീക്ഷകൾ നൽകുന്നതാണോ?
തീർച്ചയായിട്ടും നമ്മൾ എല്ലാ തലമുറയുടെയും സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ മനസ്സിലുള്ള ആശയങ്ങളെ പ്രയോഗവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള പരിശ്രമങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അടുത്ത UDF government സ്വാഭാവികമായി തന്നെ അത്തരത്തിലുള്ള എല്ലാ തലമുറയെയും കേൾക്കാനും അവരുടെ ആശയ ആദർശങ്ങളെ പ്രയോഗത്തിൽ കൊണ്ടുവരാനും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തും. UDFനെ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് കേവലം ഒരു പ്രതിപക്ഷ മുന്നണി എന്ന നിലയിലല്ല. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരളത്തിന്റെ ഭരണത്തിലേക്ക് വരാനിരിക്കുന്ന ഒരു രാഷ്ട്രീയ സഖ്യം എന്ന നിലയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്, ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള കർമ്മ പദ്ധതികളാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അത് വിദ്യാഭ്യാസ മേഖലയാവട്ടെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയാവട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ, നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമാവട്ടെ, ടൂറിസം ആവട്ടെ, കൃഷിയാവട്ടെ, അതോടൊപ്പം കേരളം ഇന്ന് കഴിഞ്ഞ 10 വർഷത്തിന്റെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നുള്ള മോചനമാവട്ടെ, അതിനൊക്കെ കൃത്യമായിട്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ വിഭാഗം ആളുകളെയും കണ്ട് അവരുമായിട്ട് പ്രത്യേകിച്ച് അവരുടെ എക്സ്പെർട്ടുകളുടെ അഭിപ്രായങ്ങളൊക്കെ തേടി അതത് മേഖലകൾക്ക് വേണ്ടിയുള്ള ആശയങ്ങൾ രൂപീകരിച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള കർമ്മ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി ചേച്ചിയോടൊപ്പം നടക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ കരുത്തയായ ഒരു MLA ഇന്ന് നമ്മളോടൊപ്പം ഉള്ളപ്പോൾ എന്താണ് വി ടി ബൽറാമിന് കൊട്ടാരക്കര വന്ന് പറയാനുള്ളത്?
ഐഷ പോറ്റി ചേച്ചി എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ വ്യക്തിത്വമാണ്. ഞങ്ങൾ 10 വർഷം ഒരുമിച്ച് നിയമസഭയിൽ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഞങ്ങൾ 5 വർഷത്തോളം ഒരു നിയമസഭാ കമ്മിറ്റിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ആ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയിരുന്നു ഐഷ ചേച്ചി. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ കമ്മിറ്റിയുടെ ടൂറും ഒക്കെ ആയിട്ട് ഒരുമിച്ച് അദ്ദേഹം അവരുടെ കുടുംബമായിട്ട് അടക്കം നല്ല അടുപ്പം എല്ലാ കാലത്തും ഉള്ളതാണ്. പിന്നെ അവരുടെ ഒരു സ്വഭാവവും പെരുമാറ്റ രീതിയും ഒക്കെ പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന ഒരു ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിത്വമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് വ്യത്യസ്ത ചേരികളിലായിരുന്നെങ്കിലും വലിയൊരു സൗഹൃദവും ഒരു ഹൃദയബന്ധവും സൂക്ഷിക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ അവര് ശരിയായ നിലപാട് സ്വീകരിച്ച് ഞങ്ങളോടൊപ്പം വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ സന്തോഷം തോന്നുകയാണ്.
ഓക്കെ, thank you. ചേച്ചി, ഇതൊന്ന് കൈവച്ചു. KSU സംസ്ഥാന പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റും ഒക്കെ ചേർന്ന് നമ്മുടെ കൊട്ടാരക്കരയിലെ വാക്ക് വിത്ത് ജെൻസി എന്ന് പറയുന്ന പുതിയൊരു ആശയം. ചേച്ചി വന്നപ്പോഴത്തേക്ക് മൊത്തത്തിൽ KSU youth കോൺഗ്രസും പാർട്ടിയും ഒക്കെ സജീവമായിരിക്കും ഇവിടെ. ചേച്ചി, ഞങ്ങളോട് എന്താ ഇന്നത്തെ നടത്തിയെ പറ്റിയും അതോടൊപ്പം തന്നെ വി ടി ബൽറാമിനോട് അലോഷിയോടും അൻവർ സുൽഫിക്കറോടൊക്കെ ഒത്തുള്ള യാത്രയെ പറ്റി എന്താ അഭിപ്രായം?
എനിക്ക് മക്കളോടൊക്കെ പറയാനുള്ളത്, നല്ല നന്മയിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നല്ല ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് ചെറുപ്പക്കാർ തീർച്ചയായിട്ടും. അപ്പൊ അത് മനുഷ്യ നന്മയ്ക്കായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാൻ കഴിയണം. നല്ല ടീമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയണം. നാടിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് നല്ല നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും, ഉപദേശം മീൻസ് അങ്ങനെയല്ല, നിങ്ങളുടെയൊക്കെ ഐഡിയാസ് ഉണ്ടാവണം. നല്ലൊരു ഭരണം ഭരണം, അതിനുവേണ്ടി ടീമായിട്ട് ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, thank you ചേച്ചി. വളരെ സന്തോഷം ചേച്ചി ഞങ്ങളോട് കൂടിയതിന്. KSU ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കറെ ഒരു വാക്ക് സംസാരിക്കും.
നമ്മുടെ കൊട്ടാരക്കരക്കാരനാണ്, ഒരു പോരാളിയാണ്. KSU ജില്ലാ പ്രസിഡന്റ് എന്ന രീതിയിൽ അദ്ദേഹം KSU ജില്ലാ പ്രസിഡന്റ് ആയതിനു ശേഷം വളരെ മാറ്റങ്ങളൊക്കെ കൊട്ടാരക്കരയിലുണ്ട്. ഈ പരിപാടി നടത്തുന്നതിന് ഞങ്ങൾ വളരെയേറെ സന്തോഷവാന്മാരാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് കുടുംബമായിട്ട് നിങ്ങളോടൊപ്പം ചേർന്നത്.
Okay, thank you.
Okay,
ഇത്തരത്തിലേക്കുള്ള ഐഷ പെരുമാടം അടക്കം VT Balram അടക്കമുള്ള ആളുകളെ വെച്ചുകൊണ്ട് KSU യുവാക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു മോർണിംഗ് വാക്കും ഒരു ജെൻസി പരിപാടി. കാരണം പൂർണ്ണമായും യുവാക്കളെ പങ്കെടുപ്പിച്ചിട്ടുകൊണ്ടാണ് ആ ജെൻസി പ്രോഗ്രാം തന്നെ ഞങ്ങൾ കൊട്ടാരക്കരയിൽ വെച്ച് നടത്തുന്നത്. എല്ലാവരുടെയും പിന്തുണ ഈ പരിപാടിക്കുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
Okay, thank you. അരുണേ, KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അദ്ദേഹം പിന്നെ ജെൻസി യാത്രയെ പറ്റി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ സംസാരിച്ചോളാം. ഞങ്ങൾ കാണുന്നു.
കേരളത്തിലെ 14 ജില്ലകളിലൂടെ കടന്നു പോകുന്ന ഒരു യാത്രയാണ് ഇത്. വിദ്യാർത്ഥികളുമായി നേരിട്ട് സംവദിച്ച് ജെൻസി തലമുറയിലെ ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒരു യാത്രയാണ്. ശരിക്കും പറഞ്ഞാൽ
നിങ്ങൾ ഇത്തരത്തിൽ ജെൻസികൾ, അതായത് കുട്ടികളുടെ നിന്നുള്ളതും യുവാക്കളുടെ നിന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അവരുടെ നിർദ്ദേശങ്ങൾ
അത് KSUയിലും യൂത്ത് കോൺഗ്രസിലും ഒക്കെ ഒരു സജഷനായിട്ട് നിങ്ങൾ കൊടുക്കാൻ താല്പര്യമുണ്ടോ?
നമ്മൾ UDFന്റെ മുമ്പിലേക്ക്, UDF Kerala സമൂഹത്തിന് മുമ്പിലേക്ക് വെക്കാൻ പോകുന്ന മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്താനുള്ള ജെൻസികളെ ആരെങ്കിലുമൊക്കെ ജെൻസികളുടെ ശബ്ദം ഉയർത്താനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ വേണ്ടായോ?
അപ്പൊ ജെൻസികൾ ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികളാവോ? വേണം, ഉറപ്പായിട്ടും വേണം, ഉറപ്പായിട്ടും വേണം.
അപ്പോൾ ജെൻസികളും എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെന്റ് വരണം എന്നാണ് നമ്മുടെയൊക്കെ ആവശ്യം.
Okay, thank you. കൊട്ടാരക്കരയിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി വളരെയേറെ പൊതുജന KSUക്കാർക്കും യൂത്ത് കോൺഗ്രസുകാർക്കും വളരെയേറെ ആവേശമായിട്ടുള്ള ഒരു യാത്രയാണ്. മോനെ പറയണോ ഈ യാത്രയെ പറ്റി പറയാനുള്ളത്?
ഏറ്റവും സന്തോഷത്തോടെ തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോ എന്തുകൊണ്ടും ഈ ഒരു ആശയം ഏറ്റവും കൂടുതൽ അനുകൂലപ്രദവും ഏറ്റവും സക്സസ്ഫുള്ളുമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പിന്നെ ഏറ്റവും കൂടുതൽ ഐഡിയാസ് ആയിക്കോട്ടെ, ജെൻസീസിന് വളരെയധികം പ്രാധാന്യമുള്ള ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു ജെൻസി വോക്ക് കൊണ്ടുവരുന്ന തന്നെ ഒരു അവയർനെസ് ആയിക്കോട്ടെ, രാഷ്ട്രീയ ബോധം വിദ്യാർത്ഥികളിലേക്ക് കൊണ്ടുവന്നു എന്ന ചിന്താഗതി, അത്തരത്തിലൊക്കെ മാറ്റം വരുത്താനായിട്ട് ഈ ഒരു വോക്കിന് സാധിച്ചു. പങ്കാളികളാണ്.
ജോയലെ, നമ്മുടെ KSU സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറും നമ്മുടെ കൊട്ടാരക്കരക്കാരനുമാണ്, ഇതിന്റെ ഓർഗനൈസറാണ്. അപ്പൊ അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നതാണ്.
ജെൻസി നടത്തയെ പറ്റിയുള്ള അഭിപ്രായം, നിങ്ങൾ ഇത് കൊട്ടാരക്കര സംഘടിപ്പിക്കാനുള്ള കാര്യം എന്താ?
ഈ ജെൻസി കണക്ട് യാത്രയുടെ ഉദ്ദേശം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളും വിദ്യാർത്ഥികളുടെ പ്രയാസങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ടൊരു മാനിഫെസ്റ്റോയിലേക്ക്, UDF ഇറക്കുന്ന മാനിഫെസ്റ്റോയിലേക്ക് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് KSU ഇങ്ങനൊരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളും ടച്ച് ചെയ്ത് ഒരു ജെൻസി കണക്ട് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ വലിയ വിദ്യാർത്ഥി റാലിയോടുകൂടി ഇതിനൊരു പര്യവസാനം ഉണ്ടാവും.
Okay, thank you. ഇനിയിപ്പോ ബസ് സ്റ്റാൻഡ്, കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് അല്ല, കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ കവിജ, ഒരു വാക്ക് പറയടി. ഏ? വേറെ ആരും? ഒരു വാക്ക് പറ. എന്ത് പറയുന്നു നടത്തെ പറ്റി, ജെൻസി വോക്കിനെ പറ്റി നമ്മുടെ കൊട്ടാരക്കരയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ്
യൂത്ത് KSUവിന്റെ പിന്നെ ജെൻസി എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ VT Balram അവർ. അപ്പൊ അദ്ദേഹത്തിന് രാവിലെയുള്ള നടത്ത പതിവാണ്. അപ്പം KSU youth കോൺഗ്രസുമായിട്ട് ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഐഷ പോറ്റി അവറുകളുമായിട്ട് രാവിലെ ഞങ്ങളൊരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്.
ഓക്കെ, അങ്ങനെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലാണ് ചേച്ചിയും PT ബൽറാമും അതോടൊപ്പം തന്നെ KSUവിന്റെ സംസ്ഥാന നേതാക്കളുമൊക്കെ അത് ഇവിടുത്തെ ജനങ്ങളെ കണ്ട് വോക്ക് വിത്ത് ജെൻസി എന്ന ഒരു പുതിയ ആശയവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ അർത്ഥവത്തായ നാളുകളുടെ രാഷ്ട്രീയത്തെ പറ്റിയും നാളുകളുടെ ഡിസിഷൻ മേക്കിങ്ങിനെ പറ്റിയൊക്കെയുള്ള ശക്തമായ ഒരു നിലപാടിന്റെ ഇതാണ്. എവിടെ വരെയുണ്ട്? എവിടെ നിൽക്കുന്നത്? ഇങ്ങനെ കറങ്ങി വരാം. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രോഗ്രാമാണ് KSU സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഐഷ പോറ്റിയെ പോലെയുള്ള ഒരു നേതൃത്വം കൊട്ടാരക്കരയിൽ CPM വിട്ട് കോൺഗ്രസിൽ വന്നിരിക്കുകയാണ്. അപ്പോ അവിടെ ആശയപരമായ സംവേദിക്കലുകളുണ്ട്. ആശയപരമായ പല കാര്യങ്ങൾ KSUവിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് കൊട്ടാരക്കരയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അതിന് തുടക്കം കുറിക്കുന്നത് തന്നെ ഒരു ജെൻസി സംവിധാനത്തെ പറ്റിയാണ്. ജെൻസികൾ എങ്ങനെയാണ് നമ്മുടെ കാലഘട്ടത്തിന്റെ AIയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ARന്റെയും ഒക്കെ ഒരു കാലഘട്ടത്തിൽ ഈ ജെൻസി യുഗത്തിന് അതിന്റെതായ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാലഘട്ടമാണ്. ജെൻസി മീൻസ് എന്ന് പറയുന്നത് ഏകദേശം ചെറുപ്പക്കാരുടെ ആശയങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനം. ആ സംവിധാനത്തിലേക്ക് KSU എടുക്കുന്ന ആ ഒരു ഇച്ഛാശക്തിയോടുകൂടെയുള്ള തീരുമാനം KSU സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ എടുക്കുന്നത് ചർച്ചാ വിഷയമായാണ്. കാരണം വളരെയേറെ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന ഒരു നിലപാട്. അതിന് എല്ലാവിധമായ ഇതെന്തോ ഇത് ചാടി ഇറങ്ങിക്കൊണ്ട് നടക്കുന്നേ. അപ്പോ പ്ലീസ്, KSU national സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ കേരള ഇൻചാർജ് ആണ്. She's speaking something related to this program.
എല്ലാവർക്കും നമസ്കാരം. We are doing this yatra from Kasargod and tomorrow we are going to conclude it in Trivandrum. Many students with many issues, scholarship delays, infrastructure problem, result delays. Each and every single issue is being addressed by our Gen Z. So we are going to prepare a manifesto with students' issues, with their experiences, with their expectations, because they are going to shape the future of Kerala. 2026 is ours.
This jatha only in Kerala or in the states of in NSU is conducting this type of meeting for the welfare of the Gen Zs and for the changes.
This kind of programs are happening throughout the country, but in different, different forms. We are involving Gen Zs as much as possible in all kind of issues.
ഇവിടെ നമ്മൾ അങ്ങ് പോന്നോ, തിരിച്ചു പോന്നോ?
We are keeping a very good interaction with them.
Okay ma'am, okay. Ah, okay, it's okay, thank you. എന്താ പറഞ്ഞ, ഇവിടെയാണോ? ചന്നമംഗലം. അൻവറേ, നീ അങ്ങോട്ട് പോന്നോ? ചന്നമംഗലം പറയടി, നീ പറ. ഇതിനൊരു എടി, ഇതിനകത്ത് KSUന്റെ വലിയ ഇപ്പൊ ഇവരാരാ ഇത്?
ജെൻസി.
നമ്മള് ജൻസി യാത്ര തുടങ്ങുന്നത് 20-ാം തീയതിയാണ്. ഇന്ന് നമ്മൾ കൊട്ടാരക്കരയിലെത്തി. ഇന്നുകൊണ്ട് സമാപനമാണ്. നാളെ ഒരു മെഗാ റാലിയോടൊപ്പം സമാപിക്കുന്നതാണ്. അപ്പം ജൻസി യാത്ര എന്തിനു വേണ്ടിയാണെന്നുള്ളത് മറ്റ് ആൾക്കാർ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ജൻസികളുടെ ആവശ്യം അനുസരിച്ച് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി.
നിങ്ങൾ ഈ ജെൻസി കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ ചെറുപ്പക്കാർ കുട്ടികളായിട്ടുള്ളവര് നമ്മുടെ പാർട്ടിയിലോട്ടും അതോടൊപ്പം തന്നെ KSUവിലോട്ടും താല്പര്യപ്പെടുന്നുണ്ടാവും. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനോ അങ്ങനെ ജെൻസികൾക്ക് വേണ്ടി ഒരു ഓൺലൈൻ സംവിധാനത്തിലൂടെയുള്ള മെമ്പർഷിപ്പ് എന്തെങ്കിലും?
നമ്മൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനിങ് ഒക്കെ മാസങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഓൺലൈൻ വഴിയാണെങ്കിലും അല്ലാതെ ഓഫ്ലൈൻ വഴിയാണെങ്കിലും നമ്മൾ മെമ്പർഷിപ്പ് കൊടുത്തു കഴിഞ്ഞതാണ്. ഇപ്പം നമ്മുടെ ആവശ്യം ജെൻസുകളുടെ ആവശ്യം. ഒരുപക്ഷെ ഞാനും സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇത്രയും എമൗണ്ട് മുടക്കി ഇത്ര എക്സ്പെൻസീവ് ഉള്ള യാത്ര കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഈ യാത്രയുടെ ഭാഗമായതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായത് എല്ലാ ജില്ലയിലും അവരുടെ ആവശ്യങ്ങൾ വേറെയാണ്.
Very good.
അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര നല്ല രീതിയിൽ സക്സസ്ഫുൾ ആണ്.
നിങ്ങൾ ഈ ജെൻസി ഈ കാലഘട്ടത്തിൽ ഈ 2030 കാലഘട്ടമൊക്കെ ആകുമ്പോഴത്തേക്കും നരേന്ദ്രമോദി ഒരു ഓഫർ ചെയ്തിട്ടുണ്ട്, 33% സംവരണം പെൺകുട്ടികൾക്ക്, അതായത് സ്ത്രീകൾക്ക് ലോകസഭയിലും രാജ്യസഭയിലും വരണമെന്നുള്ളത്. KSUവിന് അതിനകത്തുള്ള അഭിപ്രായം എങ്ങനെയാണ്? നിങ്ങൾ അതിനെ എത്രമാത്രം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്?
അങ്ങനെ ഒരു കാര്യം നടപ്പിലാക്കുവാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. കാര്യം പെൺകുട്ടികളും അതുപോലെ തന്നെ ചെറുപ്പക്കാർ എല്ലാവരും ഇതിലേക്ക് വരിക എന്ന് പറയുന്നത്, കാര്യം പുതു തലമുറ വന്ന് ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നല്ല കാര്യമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിട്ട് തന്നെയാണ് എടുക്കുന്നത്.
Okay, thank you. അങ്ങനെ ജെൻസി വോക്ക് PT ബൽറാമിന്റെ കൂടെയും ഐഷ പോറ്റി MLAയോടും കൂടി നമ്മൾ കൊട്ടാരക്കരയിലേക്ക് തന്നെ തിരിച്ചു പോവുക. പിന്നെ പ്രവിജ പത്മനൊക്കെ വളരെ ജെൻസി ആയിട്ടാണ് വന്നേക്കുന്നത്. ജെൻസി എന്ന് പറയുന്നത് it's not only in the physical side, in the മെന്റലായിട്ട് തന്നെ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ആത്മാവും ഒക്കെ നമ്മുടെ മൈൻഡ് അങ്ങനെ മാറണം. ഐഷ പോറ്റി ചേച്ചിയെ കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക്, കൊട്ടാരക്കരക്കാർക്ക് ഭയങ്കര ഒരു ആവേശമാണ്. ചേച്ചി വിദ്യാർത്ഥികളുടെ കൂടെ നടക്കുമ്പോൾ ആ നടത്ത പോലും നാട്ടുകാർക്ക് കൗതുകവും അതോടൊപ്പം തന്നെ അവരുടെ ഒരു എക്സ്പെക്ടേഷനാണ് വരാൻ പോകുന്ന MLA, അതുപോലെ തന്നെ വിവിധ സാധ്യതകളെ പറ്റി അവരൊക്കെ കാഴ്ചപ്പാടോടുകൂടിയാണ് കൊട്ടാരക്കരയിലെ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഐഷ പോറ്റിയുമായി നടക്കുന്നത് തന്നെ, സോറി, ഐഷ പോറ്റിയായിട്ട് നടക്കുന്നത് തന്നെ ഈ KSUക്കാരെ പോലെ തന്നെ നാട്ടുകാർക്കും വളരെയേറെ കൗതുകവും അതോടൊപ്പം തന്നെ താല്പര്യവും ഉണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യം. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു യാത്ര ഇന്ന് ഐഷ പോറ്റി മേഡത്തോടൊപ്പം KSUവിനോടൊപ്പം ആണ്. എല്ലാവിധ ആശംസകളും ഈ പ്രോഗ്രാമിന് നൽകുകയാണ്. ഈ ഒരു കാഴ്ചപ്പാട് എനിക്ക് തോന്നുന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്തുമ്പോൾ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സ്റ്റുഡൻസിന്റെ റെപ്രസെന്റേറ്റീവിന്റെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ KSU സംസ്ഥാന കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അത് വലിയൊരു ദീർഘവീക്ഷണത്തോടു കൂടി വരാൻ പോകുന്ന ഗവൺമെന്റിന്റെ ഭരണ സംവിധാനത്തിൽ അതൊരു ഭാഗമായി മാറണം. അത്തരത്തിലേക്ക് ആക്കുവാൻ ഈ നടത്തയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.